Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്വീറ്റാണ്. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും, അതുപോലെ നമ്മുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ് കേട്ടോ. ഇത് ചേർക്കുന്ന സാധനങ്ങളെല്ലാം നമ്മുടെ ഹെൽത്തിന് നല്ല സാധനങ്ങളാണ് ചേർക്കുന്നത്. അതായത് കപ്പലണ്ടി, അവൽ, അതേപോലെ കുറച്ച് നെയ്യ്, ഇങ്ങനെയൊക്കെയാണ്, ശർക്കര, ഇതൊക്കെയാണ് ചേർക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ വീട്ടിലെ വയസ്സായവർക്കും കൊച്ചുകുട്ടികൾക്കും ഒക്കെ കഴിക്കാൻ പറ്റിയതാണ് ഈ സ്വീറ്റ്. അതായത് പല്ലില്ലാത്തവർക്ക് പോലും കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാനും പറ്റും. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യവുമില്ല. ഓക്കെ, അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഈ സ്വീറ്റ് എങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു കപ്പ് അവലെടുത്തിട്ടുണ്ട്. ഈ അവൽ വന്നിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു നാല് മിനിറ്റെങ്കിലും വറക്കണം. അവൽ വറുത്ത് വരുമ്പോൾ അതിൻ്റെ ഒരു മണം വരും. പിന്നെ കയ്യിലെടുക്കുമ്പോൾ അത് പൊടിഞ്ഞും വരും. അതാണ് അവൽ വറുത്തെന്ന് അറിയാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഒരു നാല് മിനിറ്റെങ്കിലും നമ്മളിതുപോലെ വറക്കേണ്ടി വരും. ഇപ്പം നിങ്ങൾക്ക് ചുവന്ന അവലായാലും എടുക്കാം, കുഴപ്പമില്ല. കണ്ടോ, കയ്യിലെടുക്കുമ്പോൾ ഇത് പൊടിഞ്ഞു വരും. ഇപ്പം നമ്മളിപ്പോൾ ഇട്ടതേ ഉള്ളൂ, അത് കാരണം ഇത് റെഡിയായില്ല. അപ്പോൾ നമ്മുടെ അവൽ നല്ലപോലെ വറുത്തിട്ടുണ്ട് കേട്ടോ. കയ്യിലെടുത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും പൊടി കണ്ടോ, ഇത് ചൂടാണ് കേട്ടോ. ആ കണ്ടോ, ഇതുപോലെ നമുക്കിതിനി ഒരു മിക്സിയുടെ ജാറിലിട്ട് തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് ഇത് പൊടിച്ചെടുക്കണം കേട്ടോ. അടുത്തായിട്ട് നമ്മൾ ആ പാനിൽ തന്നെ ഒരു കപ്പ് കപ്പലണ്ടി ഇട്ട് കൊടുക്കുകയാണ്. കപ്പലണ്ടി തൊലി ഉള്ളതായാലും കുഴപ്പമില്ല. പിന്നെ വറുത്ത് കഴിഞ്ഞതിന് ശേഷം തൊലി എടുക്കാം, എടുത്താൽ മതി. പിന്നെ ഇത് വറുത്ത കപ്പലണ്ടിയാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത്, അതാണ് നമ്മുടെ കയ്യിലുള്ളത്. എങ്കിലും ഒന്നുകൂടി ഒന്ന് വറുത്തെടുക്കുന്നത് നല്ലതാണ്. പച്ച കപ്പലണ്ടി ആണെന്നുണ്ടെങ്കിൽ കുറേ സമയം വറുക്കേണ്ടി വരും. ഇതിപ്പോൾ വറുത്ത കപ്പലണ്ടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് നല്ല രീതിയിൽ ചൂടായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ കപ്പലണ്ടിയും നല്ല രീതിയിൽ വറുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല രീതിയിൽ ഫൈൻ പൗഡറായിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ചെറിയ പീസസായിട്ട് കപ്പലണ്ടി കിടന്നാൽ അത് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ നമ്മുടെ അവൽ എടുത്തു വെച്ചത് നല്ല രീതിയിൽ തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ ഞാനൊരു അര ടീസ്പൂൺ ഏലക്ക പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നു. നിങ്ങൾക്ക് ഈ ഏലക്ക പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അവൽ വറക്കാൻ നേരത്തെ ഒരു മൂന്നാല് ഏലക്ക ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ നമുക്കിതിലിട്ട് പൊടിച്ചെടുക്കാം, അത്രയേ ഉള്ളൂ. ഇപ്പം ഞാൻ ഫൈനായിട്ട് പൊടിച്ചിട്ട് വന്നേക്കാം.
കണ്ടോ, ഞാൻ അവൽ നല്ല രീതിയിൽ പൊടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ ഇതിൽ കപ്പലണ്ടി ഇട്ട് പൊടിക്കണം. കപ്പലണ്ടി ഞാൻ പറഞ്ഞ പോലെ ഫൈനായിട്ട് പൊടിക്കണ്ട. പിന്നെ തൊലി ഉള്ളതാണെങ്കിൽ ഈ സമയത്ത് നമ്മൾ തൊലി എടുത്തിട്ട് വേണം പൊടിക്കാനായിട്ട്. അപ്പോൾ കുറച്ച് തരിതരിപ്പായിട്ട് തന്നെ ഇത് പൊടിച്ചെടുക്കാം. കണ്ടോ, ഇതുപോലെ കയ്യിലെടുത്താൽ അറിയാൻ പറ്റും. അവിടെ അവിടെ ചെറിയ ചെറിയ പീസസ് കാണും. അത് കടി കൊള്ളുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ വേറെയും കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നു. ഒരു ടീസ്പൂണിനെക്കാട്ടി കുറവായിട്ടാണ് ഞാൻ ഒഴിച്ചത്. നെയ്യ് കുറച്ച് കൂടുതൽ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പം നെയ്യൊന്ന് ചൂടാട്ടെ. ചൂടായ ഇതിൽ നമ്മൾ കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കുകയാണ്. കണ്ടോ, ഞാൻ കാഷ്നട്ട് രണ്ടായിട്ട് പിളർന്നത് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്കിത് പൊടിച്ചും ഇട്ട് കൊടുക്കാം. അതായത് ഇപ്പോൾ ചെറിയ ചെറിയ പീസസായിട്ടേ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു പത്തെണ്ണം വരെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ കൂടുതൽ വേണമെങ്കിലും എടുക്കാം, കുറേ കുറച്ചായാലും കുഴപ്പമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അതിൻ്റെ കൂടെ കുറച്ച് ഉണക്കമുന്തിരി കൂടെ ഇട്ട് കൊടുക്കുന്നു. അത് ഞാൻ കഴുകിയിട്ട് വെള്ളം തോരാൻ വേണ്ടി വെച്ചിരുന്നതാണ് ഉണക്കമുന്തിരി. അപ്പോൾ അതും കൂടെ അത് ആ ഉണക്കമുന്തിരി വന്നിട്ട് നല്ല വീർത്ത് വരുമ്പോഴേക്കും നമുക്ക് മാറ്റാം. ഇപ്പോൾ രണ്ട് കളറിലുള്ള ഉണക്കമുന്തിരിയാണ് എൻ്റെ കയ്യിലുള്ളത്. അത് കാരണം ഞാനതങ്ങനെ ഇട്ടു, അതേ ഉള്ളൂ. അപ്പം നമ്മുടെ കിസ്മിസൊക്കെ നല്ല രീതിയിൽ വീർത്ത് വരുന്നുണ്ട്. കരിഞ്ഞു പോവാതെ നോക്കണേ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, വേണ്ടെന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം, കുഴപ്പമില്ല കേട്ടോ. ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ചേർത്താൽ ഇച്ചിരി കൂടി നല്ല ടേസ്റ്റായിരിക്കും. ചിലർക്കിത് ഇഷ്ടപ്പെടത്തില്ല, അത് കാരണം അത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം നമുക്കിതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. പൊടിച്ച് വെച്ചിരിക്കുന്നതിൻ്റെ കൂടെ ഇതും കൂടെ ചേർക്കുന്നേ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഈ പാൻ തന്നെ വെച്ച് ചൂടാക്കാൻ വെച്ചിട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂണെന്ന് ഞാൻ പറഞ്ഞത് അര സ്പൂണേ ഞാൻ ഒഴിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഒരു സ്പൂൺ വരെ ചേർക്കാം. ഇതിൽ വന്നിട്ട് ഒരു അര കപ്പ് ചിരകിയ തേങ്ങ ചേർക്കുന്നു. ആ തേങ്ങയുടെ ജലാംശം ഒന്ന് മാറിക്കിട്ടണം, അത്രയേ ഉള്ളൂ. തീരെ ചുമക്ക വറക്കണമെന്നൊന്നുമില്ല, കുറച്ച് ഡ്രൈ ആയി കിട്ടണം. അതുവരെ ഇതുപോലെ ഒന്ന് വറുത്തോളാം. കണ്ടോ, അതിൻ്റെ ജലാംശമൊക്കെ പോയിട്ടുണ്ട്. രണ്ട് മിനിറ്റ് ഞാൻ വറുത്തതേ ഉള്ളൂ, ജലാംശമൊക്കെ പോയിട്ടുണ്ട്. ഇതും കൂടെ നമ്മളതിൻ്റെ കൂടെ ചേർക്കണം. കണ്ടോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മളിതിനായിട്ട് കുറച്ച് ശർക്കര പാനി ഉണ്ടാക്കണം. അതിനായിട്ട് ഞാനൊരു കപ്പ് ശർക്കര ഇതുപോലെ പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അതിലൊരു മുക്കാൽ കപ്പ് വെള്ളം ചേർക്കുന്നു കേട്ടോ. മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും ശർക്കര അലിഞ്ഞ് കിട്ടുമല്ലോ, തിളപ്പിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് ഇത് നല്ല രീതിയിൽ അരിച്ചിട്ട് വേണം നമുക്ക് ചേർക്കാനായിട്ട്. ചെറിയ മണ്ണും പൊടിയൊക്കെ കാണുമല്ലോ ഇതിൽ. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് നമുക്ക് ഈ ശർക്കര പാനി ഇതിലൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ അരിച്ചൊഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ പൊടിച്ചൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അതെല്ലാം കൂടെ ഒന്ന് ചേർക്കണം. അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തേക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ചേർക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ ശർക്കര പാനിയിൽ ചേർത്ത് കൊടുക്കണം. ഫ്ലെയിം മീഡിയത്തിന് ലോക്കി ഇടയ്ക്ക് വെച്ചിരുന്നാൽ മതി. അപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നു. അപ്പോൾ എല്ലാം ചേർത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. നമ്മൾ അവൽ ചേർത്തിട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ കട്ടിയായി കിട്ടും. ഇത് ഒരുപാട് സമയമൊന്നും ആകത്തില്ല. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിൻ്റെ കൂടെ കുറച്ച് നെയ്യ് ചേർക്കാം. നിങ്ങൾക്ക് താല്പര്യം പോലെ നെയ്യ് ചേർത്തോളാം കേട്ടോ. രണ്ടോ മൂന്നോ സ്പൂൺ വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ കുറച്ചേ ചേർത്തോളൂ. കണ്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് കട്ടിയായി കിട്ടും. ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതി. നല്ല രീതിയിൽ കട്ടിയായിട്ടുണ്ട്. കണ്ടോ, ഇതിപ്പോൾ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് കുഴപ്പമില്ല. വേറെ ഏതെങ്കിലും പാത്രം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അടി പിടിക്കാതെ നോക്കി ഇളക്കി കൊടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ ടൈറ്റ് ആയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. നമുക്കിത് ലഡു പോലെ ഉരുട്ടിയെടുക്കാനുള്ളതല്ലേ, അത് കാരണം ആ പാകത്തിനായി കിട്ടണം. ഇപ്പോൾ റെഡിയായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം തണുക്കാനായിട്ട്. കുറച്ച് തണുത്തതിന് ശേഷമേ നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കാൻ പറ്റത്തുള്ളൂ, ഉരുള പിടിക്കാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ കണ്ടത് കുറച്ച് തണുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ചൂടുണ്ട്, എന്നാലും കുഴപ്പമില്ല, കൈക്ക് പറ്റുന്ന ചൂടാണ്. കയ്യിൽ കുറേ എടുത്തിട്ട് ഇതുപോലെ ബോളുകളാക്കി ഉരുട്ടിയെടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണോ ആ ഷേപ്പിൽ എടുത്തോളാം കേട്ടോ. സ്ക്വയറായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. എങ്ങനെയായാലും കുഴപ്പമില്ല. ഉണ്ടോ, ഇതുപോലെ ആക്കിയിട്ടുണ്ട്. പിന്നെ അല്ലാതെ ഇതേപോലെ കുക്കീസൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ വാങ്ങിക്കുന്ന ചെറിയ അച്ചുകളുണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് ആ ഷേപ്പിന് നമുക്ക് ആക്കിയെടുക്കാം. ഇതുപോലെ കുറച്ച് അതിൽ വെച്ച് കൊടുത്തിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിങ്ങനെ വിരൽ വെച്ച് ഇങ്ങനെ തള്ളിയെടുക്കുകയാണെങ്കിൽ അതേ ഷേപ്പിൽ തന്നെ കിട്ടും. കണ്ടോ, ഇപ്പോൾ ഈ ഷേപ്പ് കൊള്ളാമല്ലോ. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോഴേ ഓരോന്ന് മാറ്റി മാറ്റി കൊടുക്കുമ്പോൾ അവർ താല്പര്യത്തോടെ കഴിക്കും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പാണോ അതുപോലെ ചെയ്യാം. ഞാനിതെല്ലാം അങ്ങനെ ചെയ്തേക്കാം കേട്ടോ. കണ്ടോ, ഞാനെല്ലാം ഇതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്വീറ്റ് നല്ല രീതിയിൽ റെഡിയായിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കായാലും വലിയവർക്കായാലും വയസ്സായവർക്കെല്ലാം കഴിക്കാൻ വളരെ നല്ല ഒരു സ്നാക്സാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.